നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ രണ്ടാം വ്യാപനത്തിന്റെ സൂചന നൽകിക്കൊണ്ട് കൊറോണ വൈറസ് ബാധ ഉയരുകയാണ്. ഖത്തർ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ രണ്ടാം വരവിന്റെ പകുതിയിലാണ് നിൽക്കുന്നത്. എന്നാൽ സൗദിയിൽ പുതിയ കോവിഡ് രോഗികളിൽ പകുതിയോളം പേർക്കും രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നില്ലെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ തന്നെ വാക്സിൻ നൽകുവാനും മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊള്ളായിരത്തിനാല് പുതിയ കേസുകളും അഞ്ഞൂറ്റി നാൽപ്പത് രോഗമുക്തിയുമാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ തന്നെയും രോഗം ഭേദമാകുന്നവരുടെ എണ്ണത്തിൽ ആശ്വാസകരമായ വർധന രേഖപ്പെടുത്തുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആറു മാസത്തിനിടെയുള്ള ഏറ്റവും ഉയർന്ന രോഗമുക്തിയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലും രോഗമുക്തിയിൽ നേരിയ വർധനവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്ത് ഇതുവരെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്കും ഭേദമായി. കഴിഞ്ഞ ദിവസത്തിലെ തുടർച്ചയായി ഇന്നും ഒൻപത് പേർ മരിച്ചു. ഇതോടെ മരണസംഖ്യ ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴായി ഉയർന്നു. രാജ്യത്ത് വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളവരുടെ എണ്ണം ഉയർന്ന് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലെത്തി. സൗദിയിൽ പുതുതായി കോവിഡ് സ്ഥിരീകരിക്കുന്നതിൽ നാൽപ്പത്തിനാല് ശതമാനത്തോളം പേർക്കും രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ തന്നെ വാക്സിൻ നൽകണമെന്ന് മന്ത്രാലയം നിർദ്ദേശം നൽകി. രാജ്യത്ത് വാക്സിൻ സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുവരെ അറുപത് ലക്ഷത്തോളം ഡോസ് വാക്സിൻ വിതരണം ചെയ്തു കഴിഞ്ഞു. അതേസമയം റമദാനെ സ്വീകരിക്കുന്നതിനായി മക്കയിലും മദീനയിലും ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലെത്തി. അനുമതി പത്രമില്ലാതെ മക്കയിലും ഹറം പള്ളിയിലും എത്തുന്നവർക്ക് പിഴ ചുമത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. കോവിഡ് വാക്സിൻ എടുക്കാത്തവർക്ക് മദീനയിലെ മസ്ജിദുൻ നബവിയിലേക്കും പ്രവേശനം അനുവദിക്കില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. പെർമിറ്റ് ഇല്ലാതെ ഉംറയ്ക്കെത്തി പിടിയിലാകുന്നവർക്ക് പത്തായിരം റിയാലും നമസ്കരിക്കാനെത്തുന്നവർക്ക് ആയിരം റിയാലുമാണ് പിഴ ചുമത്തുകയെന്ന് അധികൃതർ അറിയിച്ചു. കോവിഡ് അവസാനിച്ച് ജനജീവിതം സാധാരണ നിലയിലെത്തുന്നത് വരെ ഈ സ്ഥിതി തുടരുന്നതായിരിക്കും. ഇതർമന തവൽക്കന ആപ്പ് വഴിയാണ് ഹറമുകളിൽ പ്രവേശിക്കുന്നതിനുള്ള പെർമിറ്റുകൾ നൽകുന്നത്. കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസും സ്വീകരിച്ചവർക്കും ഒരു ഡോസ് എടുത്ത് പതിനാല് ദിവസം പിന്നിട്ടവർക്കും ആറ് മാസത്തിനിടെ കോവിഡ് ഭേദമായവർക്കും മാത്രമേ അനുമതി ലഭിക്കുകയുള്ളൂ. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ മസ്ജിദുൽ ഹറമിലും മുറ്റങ്ങളിലും പ്രവർത്തനശേഷിക്കനുസൃതമായി സൗകര്യങ്ങളും സുരക്ഷയും ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. അതിനാൽ തന്നെ മക്കയിലേക്കുള്ള ചെക്ക് പോസ്റ്റുകളിലും നടപ്പാതകളിലുമെല്ലാം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശോധനയും ഉണ്ടാകും. റമദാൻ ഒന്ന് മുതൽ മദീനയിലെ മസ്ജിദ് നബിയിലേക്കും മുറ്റങ്ങളിലേക്കും പ്രവേശിക്കുന്നതിനും കോവിഡ് വാക്സിൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. റമദാനിൽ മസ്ജിദ് നബിയിലെത്തുന്ന വിശ്വാസികൾക്ക് മൂന്ന് മില്യൺ ബോട്ടിൽ സംസം ജലം വിതരണം ചെയ്യുമെന്ന് മസ്ജിദ് നബവി കാര്യാലയം അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.